ഈ ദൈവവിളി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഞാൻ ഞാനിവിടെ എത്രമാത്രം നന്നായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടോ അതിൻ്റെ ഒരു ഫലം ആ അതായത് ഞാനുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾക്ക് കിട്ടുന്നുണ്ട്. അല്ല ഞാൻ അവിടെ പോകണ്ട, എൻ്റെ ആരെങ്കിലും മരിച്ചു പൊക്കോട്ടെ, ഞാൻ അവിടെ പോയി ആ മൃതശരീരത്തിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ പോയി ബൈബിൾ എടുത്ത് വെച്ച് വായിക്കുകയോ ഒരു സ്വർഗസ്ഥനായ പിതാവോ ചെല്ലുന്നതല്ല. പക്ഷെ ഇവിടെ ഇരുന്ന് ഞാനത് പ്രാർത്ഥിക്കുമ്പോൾ ആ ആത്മാവിനെ അത് സ്വർഗത്തിൽ എത്തിക്കുന്നുണ്ട്, ആ ആത്മാവ് സ്വർഗത്തിൽ എത്തുന്നുണ്ടെന്നുള്ള ഒരു ബോധ്യം, ഒരു ഉറച്ച ബോധ്യം എനിക്ക് കിട്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഈ കാര്യം പറയണേ. അല്ലാതെ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചു, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിന് എന്തെങ്കിലും പറ്റി, ഞാൻ അവിടെ പോയി കുറച്ച് മാനുഷിക വാക്ക് പറഞ്ഞ് അവരെ അവരെ ആശ്വസിപ്പിക്കുന്നതിനേക്കാളും ഉപരി ഈ ദൈവവചനം ധ്യാനിച്ച് ഞാൻ എങ്ങനെ നമുക്ക് അവിടെ കിട്ടുന്നതൊക്കെ ഇവിടെ കിട്ടും, ഞാൻ എത്രമാത്രം നന്നായിട്ട് ജീവിക്കുന്നതിനനുസരിച്ച് ഞാനായിരിക്കുന്ന എൻ്റെ കമ്മ്യൂണിറ്റിയിൽ എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഞാൻ ആ
നിങ്ങളെങ്ങനെ ഇപ്പോൾ പരസ്പരം സ്നേഹിക്കുമെന്നുള്ള കൽപ്പന ലോകമെമ്പാടുള്ള എല്ലാ മനുഷ്യരെ എങ്ങനെ സ്നേഹിക്കും? ഏ നിങ്ങളിവിടെയുള്ള നിങ്ങൾ പരസ്പരം ശരിക്കും സ്നേഹിച്ചാൽ അതിൻ്റെ ഇഫക്റ്റ് ലോകം മുഴുവനിലേക്ക് എത്തും. ഓ, ഇനി ആൾക്കാരെ തേടി പിടിച്ച് അയ്യോ പരസ്പരം സ്നേഹിക്കണല്ലോ ആരെ കിട്ടാന്ന് അല്ലേ? നിങ്ങൾ ഇത്രയും പേര് പരസ്പരം നന്നായി സ്നേഹിച്ച്, ഇപ്പൊ കർത്താവ് നമുക്കിങ്ങനെ ഒരു അവസരം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രചോദനം തന്നുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോസ് ഇടുന്നത്. അപ്പൊ അത് കാണുന്നവർക്ക് തന്നെ അറിയാൻ പറ്റും ഇവർ പരസ്പരം സ്നേഹിക്കുന്നവരാണ്. ഏഹ് അഭിനയമൊക്കെ അധികം നാളൊന്നും പറ്റില്ല. അങ്ങനെ പരസ്പരം സ്നേഹിക്കുന്നത് കണ്ട് കാണുന്നവർക്ക് എന്തെങ്കിലും ഇൻസ്പിറേഷൻ കിട്ടി അവരായിരിക്കുന്ന സ്ഥലങ്ങളിൽ അവർ പരസ്പരം സ്നേഹിച്ചാലോ, അപ്പൊ ഈ പരസ്നേഹം പരസ്പര സ്നേഹം പരക്കുകയാണ്. പക്ഷെ നിങ്ങൾ ഉറപ്പ് വരുത്തണം നിങ്ങൾ പരസ്പരം ശരിക്കും സ്നേഹിക്കുന്നില്ലേന്ന്.
സ്നേഹിക്കുന്നുണ്ട്.
ആ അപ്പൊ ഈശോ പരസ്പരം സ്നേഹിക്കുന്നുള്ള കൽപ്പനയായിട്ട് തന്നെ. അപ്പൊ ഇവിടെയുള്ളവർ തന്നെ പരസ്പരം സ്നേഹിച്ചാൽ അത് നമ്മൾ ലോകമെമ്പാടും പോയി പ്രാക്ടീസ് ചെയ്യുന്ന എഫക്റ്റാ. വിശുദ്ധ കൊച്ചുത്രേസ്യയൊക്കെ ആ ആ ആയിരിക്കുന്ന കോൺവെന്റ് മുറിയിൽ ഇരുന്നിട്ട് പേട്രണസ് ഓഫ് മിഷനറീസ് ഒക്കെ ആയി. എങ്ങനെ ആയിരിക്കുന്ന സ്ഥലത്തിരുന്ന് അത് അവിടെ ചെയ്യുന്ന ഇഫക്റ്റിൽ ഇവിടെ ചെയ്തു. നിങ്ങൾ ഇത്രയും പേര് ഇവിടെയുള്ളവർ പരസ്പരം സ്നേഹിച്ച ഏ ഈ പരസ്പര സ്നേഹം ലോകമെമ്പാടും ചെയ്ത ഇഫക്റ്റ് വരും. പക്ഷെ ഇവിടെ ചെയ്തില്ലെങ്കിൽ ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്ന് പറഞ്ഞിട്ടില്ലേ? ഇവിടെ സ്നേഹിക്കാണ്ട് ചിലർ ഇവിടെ ആയിരിക്കുന്നതിൽ സ്നേഹിക്കില്ല, പുറത്ത് പോയിട്ട് ഭയങ്കര സ്നേഹ, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന സമയത്ത് ഭയങ്കര സ്നേഹം, അല്ലാത്ത സമയത്ത് സ്നേഹമില്ല. അത് അതൊന്നും റിയാലിറ്റി അല്ല. അപ്പോൾ നമ്മൾ ആദ്യം മേക്ക് ഷുവർ ചെയ്യേണ്ടത് ഇത്രയും പേര് ശരിക്കും ദൈവസ്നേഹത്താൽ ജ്വലിച്ചുള്ള പരസ്നേഹം, പരസ്പര സ്നേഹം ഉണ്ടോ?
അത് കർത്താവ് യൂണിവേഴ്സൽ തലത്തിൽ പരിഗണിക്കും. ആ ഇവര് എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നവരാണല്ലോ എന്നുള്ളൊരിതിൽ. ഇപ്പൊ വനത്തിലെ ബ്രദേഴ്സിൻ്റെ അവിടെ പോകുമ്പോൾ അവർ അവിടെ ഇരുന്ന് ഇങ്ങനെ പരസ്പരം സ്നേഹിച്ച് പിന്നെ അവിടെ വരുന്നവരൊക്കെ സ്നേഹിക്കാൻ പറ്റി. അങ്ങനെ അവർ സ്നേഹത്തിൻ്റെ ഒരു നല്ല മാതൃകയായിട്ട് മാറി. മനസ്സിലാണോ? നമ്മൾ ഇന്നെന്തെങ്കിലും കണ്ടതൊന്നല്ല, വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ് വനത്തിലെ ബ്രദേഴ്സിനെ. അപ്പം ആ ഒരു മാതൃക അവർ ലോകം മുഴുവനും കൊടുക്കുകയാണ്, വെറുതെ ഒരു സ്ഥലത്തിരുന്ന് ചെയ്യേണ്ടത് ചെയ്തിട്ട്. അപ്പം ഇങ്ങനെ ഓടി നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുക, അത് ചെയ്യാൻ വിളിക്കപ്പെട്ടവർ ചെയ്തോട്ടെ. അപ്പം എന്തോരം വാല്യൂ ഉണ്ടെന്നറിയോ നിങ്ങൾ? ഇപ്പം ഈ ക്യാമറ ഓൺ അല്ലാത്ത സമയത്തും നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പരസ്പരം ഇൻറ്ററാക്ട് ചെയ്യുമ്പോഴും കൊടുക്കുമ്പോഴും ആ ഒരു സ്നേഹത്തിൽ അത് ചെയ്താൽ അത് ലോകം മുഴുവനും പരസ്നേഹം ജീവിച്ച ഇഫക്റ്റാന്ന്. ഏറ്റവും ഹിഡനായിട്ട് ചെയ്ത അത്രയും ഇഫക്റ്റ്. ഇവിടെ ചെയ്തില്ലെങ്കിലോ നീ ഏറ്റവും സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്നുള്ള നിലയ്ക്ക് പരിഗണിക്കപ്പെടും ആഗോളതലത്തിൽ. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ അതാണ് മൊണാസ്റ്റിക് ലൈഫിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ പുറത്ത് പോകുന്നില്ല. പിന്നെ ഈ ആരംഭ കാലഘട്ടത്തിൽ നമുക്ക് എക്സ്പോഷേഴ്സും പുതിയത് വരുന്നവർക്കൊക്കെ എക്സ്പോഷറുകൾ കിട്ടണം, അനുഭവങ്ങൾ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അല്ലാത്ത സമയത്ത് വൺ സെറ്റിൽഡ് നമ്മൾ പിന്നെ പുറത്ത് പോകുന്ന പ്രശ്നമില്ല. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് ലോകം മുഴുവനിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു മൊണാസ്റ്റിക് വിളി. ഏ അതിന് നല്ല പവറാ, നല്ല പവറാ. ലോകത്തിൻ്റെ ഭൂമിയുടെ അതിർത്തികൾ വരെ എത്തും. ഒരു സ്ഥലത്തിരുന്ന് ചെയ്തതിൻ്റെ പവറ് ഭൂമിയുടെ അതിർത്തികൾ വരെ എല്ലായിടത്തേക്കും എത്താനുള്ള പവർ അതിനുണ്ട്. ശരിക്കും ദൈവവചന അധിഷ്ഠിതമായി സത്യത്തിൽ അധിഷ്ഠിതമായി നമ്മൾ ചെയ്യുന്ന ഓരോ കുഞ്ഞു കാര്യത്തിനും ആഗോളതലത്തിൽ പവറുണ്ട്. തിരുസഭ മുഴുവനിലേക്ക് എത്താൻ, എല്ലാ മനുഷ്യരിലേക്ക് എത്തുന്ന എത്തത്തക്ക വിധത്തിലുള്ള പവറുണ്ട്. കൊച്ചുത്രേസ്യ പുണ്യാളത്തിക്ക് അതിനു വേണ്ടി അതിനുള്ള മാതൃകയാണ് തിരുസഭ. നമ്മളെ ആ കൊച്ചുത്രേസ്യ പുണ്യാളത്തിൽ ഇത് വായിക്കുക അത് വായിക്കുക എങ്ങനെയാണ് ഇത് ഇത് കാണിച്ചു തരികയാണ് കൊച്ചുത്രേസ്യ പുണ്യാളത്തി. ചെറിയ കാര്യം ചെയ്താൽ എങ്ങനെ ലോകം മുഴുവൻ എത്തും. വലിയൊരു ക്രിമിനൽ അവിടെ ഇങ്ങനെ ഇവിടെ ഇരുന്നൊരു ചെറിയ പ്രാർത്ഥന ക്രിമിനലിനെ മാറ്റി. അപ്പോൾ ആരും കാണാതെ ഹിഡനായിട്ട് നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ സ്നേഹപ്രകരണങ്ങൾ, സ്നേഹപ്രവർത്തികൾക്ക് വലിയ പവറുണ്ട്. കൂടുതൽ വിസ്തൃതിയിലേക്ക് എത്തത്തക്ക വിധത്തിലുള്ള പവർ അതിലടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആൾക്കാരെ കാണിക്കാൻ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മളായിരിക്കുന്ന സ്ഥലത്ത് സത്യസന്ധമായി, ഇപ്പം ഈ ക്യാമറ മുന്നിലിരിക്കുമ്പോഴും നമ്മൾ സത്യസന്ധമായി ജീവിക്കുന്ന കാര്യങ്ങളാണോ വിളിച്ചു പറയുന്നത്, അതോ ആൾക്കാരെ കാണിക്കാനാണോ?
വചനമാണ് സത്യം എന്ന് പറയുമ്പോൾ ആ വചനം അനുസരിച്ച്, ദൈവവചനം അനുസരിച്ച് ആ സത്യത്തിൽ ചെയ്യുന്ന കുഞ്ഞൊരു കാര്യം, വിരലൊന്ന് ഇങ്ങനെ അനക്കൽ പോലും ഭയങ്കര പവറാണ്. എന്നാൽ സത്യമില്ലാതെ ചെയ്യുന്ന വലിയ വലിയ കാര്യങ്ങൾക്ക് ഒരു പവറും ഉണ്ടാവില്ല. ഇപ്പം മനസ്സിലായ പോരാ, ഇത് കഴിഞ്ഞ് ഇവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യോ? ആ നിങ്ങൾ മാത്രമായിരിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഓ അടുത്ത ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അതുവരെ ചക്രശ്വാസം വലിച്ച് മുന്നേറുക, അങ്ങനെയാണോ? അത് ഓരോ നിമിഷവും what I do now according to the word of God in love, ഇത് ലോകം മുഴുവൻ എത്തിക്കഴിഞ്ഞു, കോൺട്രിബ്യൂഷൻ നടത്തിക്കഴിഞ്ഞു.
അല്ല.
ഒരു അസത്യത്തിൻ്റെ ഒരു ഇത് ചെയ്താൽ അതും ലോകം മുഴുവനും എത്തും. ഡിസ്ട്രക്റ്റീവ് സ്പിരിറ്റ് കുഞ്ഞൊരു ഇത് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ലോകം മുഴുവനും പൊട്ടിച്ച് ബോംബിട്ട പ്രതീതി. നമ്മൾ ചെയ്യുന്നതിനൊക്കെ ഒരു ആഗോള ഇഫക്റ്റ് ഉണ്ട്. ലോക്കലായിട്ട് ചെയ്യുന്നതിന് ഒരു ഗ്ലോബലായിട്ടുള്ളൊരു ഇഫക്റ്റ് ഉണ്ട്. അങ്ങനെ ഒരു ഇന്റർ കണക്ഷൻ ഉണ്ടല്ലോ. ഓക്കെ.
അപ്പൊ അങ്ങനെ ഈ സുവിശേഷത്തെ സുവിശേഷത്തെ എനിക്ക് സുവിശേഷം ഭയങ്കര ഇഷ്ടമായത് കൊണ്ടാട്ടോ ഞാൻ എപ്പോഴും സുവിശേഷം എന്ന് പറയുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പക്ഷെ ഈ
അയ്യോ, എന്തിനാ തെറ്റിദ്ധരിക്കുന്നത്? സുവിശേഷല്ലേ
സുവിശേഷം അത് പഴയ നിയമം പറയുന്നില്ലല്ലോ, ലേഖനങ്ങളും പറയുന്നില്ലല്ലോ, നാല് സുവിശേഷം.
അത്?
എങ്കിലും ഈ വേർഡ് ഓഫ് ഗോഡ് ഹൃദയത്തിലേറ്റി കൽപ്പലകകളിൽ എഴുതിയത്, ദൈവം ഹൃദയത്തിൽ എഴുതിയത് നമുക്ക് കാണാൻ ഹൃദയ ഫലകങ്ങളിൽ, ഹൃദയ ഫലകം അതിലെഴുതിയത് കാണാത്തത് കൊണ്ടാണ്.
ഹൃദയഫലകങ്ങൾ, കൽ പലക ഹൃദയഫലകം.
അപ്പം നമ്മുടെ കറകളും ചെളികളൊക്കെ പോയി കഴിയുമ്പം ഇതിങ്ങനെ ഇപ്പൊ ആദ്യം മദർ പറഞ്ഞതുപോലെ ഒരു സ്റ്റോർ റൂം, ഒരു സ്റ്റോറായിട്ട് ഇതിങ്ങനെ പിടിച്ചോണ്ട് നടക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചെളിയും കറയും പോയി കഴിയുമ്പം എൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ടിരിക്കും.
ഈ ബൈബിൾ മുഴുവൻ ഹൃദയത്തിൽ എന്നാവുക? ഏ ഈ ഹോളി ബൈബിളിലെ ജനസിസ് തൊട്ട് റെവലേഷൻ വരെയുള്ള, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ളത് എല്ലാതും ഉള്ളിൽ അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇത് പിടിച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. ഓരോ അധ്യായം മറിക്കുക, ഉള്ളിൽ മറിച്ച് ഓ ഓ ആ അങ്ങനെയൊക്കെയുണ്ട് ചിലര്.
കൊച്ചു ത്രേസ്യേ, കൊച്ചു ത്രേസ്യേ. ഈ വിശുദ്ധരെ പോലെയൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
സിസ്, ഞാനേ ഈ സി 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 വായിച്ചോണ്ടിരിക്കുവായിരുന്നു. അതിൻ്റെ അകത്ത് എന്താണ് പ്രാർത്ഥന എന്ന് കിടപ്പുണ്ട്.
എവിടെയാ?
ഇത് വായിച്ചോണ്ടിരുന്ന സമയത്താണ് ഞാൻ സിസ്റ്റർ ചോദിക്കണ കേട്ട ഈ വിശുദ്ധ കൊച്ചു തെരേസയുടെ അടുത്ത് വന്നിട്ട് ഈ വിശുദ്ധരൊക്കെ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാന്ന് ചോദിച്ചത്. അപ്പൊ കൃത്യം എനിക്കാണ് വിശുദ്ധ കൊച്ചു തെരേസ്യ എന്താണ് പ്രാർത്ഥന എന്ന് പറഞ്ഞത് കിട്ടി. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം, അതായത് സി സി സി. ആ സി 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 തന്നെയാണോ സിസിന്റെ കയ്യിലിരിക്കുന്നത്?
ആ പ്രാർത്ഥിക്കാൻ സഹായിക്കില്ലേ?
ആ സി C C C രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് കിട്ടിയില്ലേ?
ഓ. ഉം.
ആ, അതിൻ്റെ അകത്ത് എന്താണ് പ്രാർത്ഥന എന്ന് വിശുദ്ധ കൊച്ചു ത്രേസ്യ പറയുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിന്റെ അലയടിയാണ് പ്രാർത്ഥന. സ്വർഗത്തിലേക്കുള്ള ലളിതമായ നോട്ടം, പരീക്ഷണത്തിന്റെയും സന്തോഷത്തിന്റെയും ഇടയിൽ നന്ദിയുടെയും സ്നേഹത്തിന്റെയും നിലവിളിയാണത്.
Oh. For me, prayer is a search of the heart. It is a simple look turned toward heaven. It is a cry of recognition and of love, embracing both trial and joy.
അപ്പം നമുക്ക് പ്രാർത്ഥന ഇപ്പൊ ഈ ഫോർമേഷന്റെ ഘട്ടത്തിൽ നമ്മള് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാൻ പഠിക്കുന്ന ഒരു സമയമല്ലേ ഇപ്പൊ.
Mm.
അപ്പൊ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാൻ ഒരു കാര്യം ചെയ്ത് നോക്ക്. നമ്മള് ഓരോ പ്രാർത്ഥന ചെല്ലുമ്പോഴും അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാകുന്നുണ്ടോന്ന് നോക്ക്.
Mm.
ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജപമാല ചെല്ലുമ്പോൾ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, അത്രയും ചെല്ലുമ്പോൾ എനിക്ക് അതിന്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അതൊരു ഹൃദയത്തിന്റെ ഒരു പ്രാർത്ഥനയായിട്ട് വരും. അല്ലാതെ നമ്മളിപ്പോ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, അതിന്റെ അർത്ഥം നമുക്ക് ഗ്രഹിക്കുന്നില്ല, അത് വെറും ഒരു അധര വ്യായാമമായി പോകും.
Mm.
അപ്പൊ സിസ്റ്റർ ഓരോ പ്രാർത്ഥന ചെല്ലുമ്പോഴും എൻ്റെ ഹൃദയം കൊണ്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? നന്മ നിറഞ്ഞ മറിയമേന്ന് ചോദിക്കും പറയുമ്പം ആ നന്മകളുടെ പരിശുദ്ധ അമ്മയുടെ കുറെ പുണ്യങ്ങളുണ്ടല്ലോ, അതിൽ ഏതെങ്കിലുമൊക്കെ ഒരു പുണ്യം എനിക്ക് ഓർക്കാൻ പറ്റുന്നുണ്ടോ?
ഓ, ഇതുപോലെ തന്നെ ഈ സിസ് ഇപ്പൊ പറയും പോലെ ഈ അർത്ഥം മനസ്സിലാക്കിയും ഈ പുണ്യം അഭി അഭ്യസിച്ചും ആണ് ഈ വിശുദ്ധരൊക്കെ പ്രാർത്ഥിച്ചത്.
താഴ്മയുണ്ട്, ഉം അഭ്യസിക്കാന്ന്. ആ
അപ്പൊ I think വേണമെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വിശുദ്ധരെ നമുക്ക് കൂട്ടുവിളിക്കാം. ഓരോ ഒരു ഡെക്കേഡ്, ഒരു ജപമാലേന്റെ ഒരു ഡെക്കേഡ് ചെല്ലുമ്പോൾ നമുക്ക് സെയിന്റ് കൊച്ചു ത്രേസ്യ കൂടെ പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് മേ ബി അപ്പൊ കുറച്ചും കൂടി ഇങ്ങനെ എഫക്റ്റീവ് ആയിട്ട് സ്വർഗത്തിലേക്ക് ഈ പ്രാർത്ഥന ചെല്ലും.
ആ
ആ, അങ്ങനെ കൊള്ളാം. നമുക്ക് വിശുദ്ധരുടെ മാധ്യസ്ഥത്തില് ഇങ്ങനെ വളരാം.
അങ്ങനെ വിശുദ്ധരുടെ മാധ്യസ്ഥം ചൊല്ലി പറഞ്ഞ് അവരോട് സഹായം ചോദിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ.
ഉം.
പിന്നെ അനുതാപം വേറെ ഒരു കാര്യം, ജീസസ് പ്രെയർ ഉണ്ടല്ലോ, അത് ഹാർട്ട് പ്രെയർ എന്നൊന്ന് പറയണേ.
ഉം. ആ.
ജീസസ് പ്രെയർ, യേശു ക്രിസ്തു കർത്താവേ have mercy on me a sinner, യേശു ക്രിസ്തു കർത്താവേ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ.
എന്റെ മേൽ കരുണയായിരിക്കണമേ.
നമ്മൾ ഏതൊരു പ്രെയർ ചെല്ലണതിൻ്റെ മുന്നോ ഈ ഒരു പ്രാർത്ഥന ചെല്ലുവാണെങ്കിൽ, ഹാർട്ട് പ്രെയർ നമ്മൾ ചെല്ലുവാണെങ്കിൽ നമുക്ക് അനുതാപം ഉണ്ടാകുന്നില്ല.
ആ. ഉം.
അപ്പം അത് കുറച്ചും കൂടെ നമ്മളെ ഈ അർത്ഥം മനസ്സിലാക്കാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഉം. അനുതാപത്തോട് തുടങ്ങുമ്പോ ആ മറ്റേ ആ ഒരു പാപിയുടെ പ്രാർത്ഥന, പരിശീലനം പ്രാർത്ഥനയില്ല.
ഫരിസേയന്റെയും ചുങ്കക്കാരൻ്റെയും.
Thank you, thank you. Reign the Holy Ruach, Lord, reign forevermore.
Reign the Holy Ruach, Lord, reign forevermore. Hail Mary, full of grace, the Lord is with you. Blessed are you among women, and blessed is the fruit of your womb, Jesus. Holy Mary, Mother.
കൊന്ത ഉണ്ടാക്കാനുള്ള പരിപാടിയാണോ?
ജപമാല മാസല്ലേ? പരിശുദ്ധ അമ്മയുടെ ജപമാല റാണിയായ പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി എനിക്കൊരു ജപമാല ഉണ്ടാക്കണം എന്ന് പെട്ടെന്നൊരു ഇൻസ്പിറേഷൻ തോന്നി. ഇവിടെ ഞാൻ നോക്കുമ്പോൾ നോക്കിയേ കുറേ കളറ് മുത്തുകൾ, ഓരോ കളറും ഇങ്ങനെ കാണുമ്പോഴേ ഇതിലിപ്പോൾ റെഡ് ഉണ്ട്, അപ്പോൾ ഈശോയുടെ പരിശുദ്ധ രക്തം ഓർമ്മ വന്നു. വെള്ള കളറുണ്ട്, അപ്പോൾ ജീവജലം ഓർമ്മ വന്നു. പരിശുദ്ധ അമ്മയുടെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനത്തെ മിസ്റ്ററീസൊക്കെ ധ്യാനിക്കാനും അതൊക്കെ ഇവിടെ ആശ്രമത്തിൽ വന്നതിന് ശേഷമാണ് പഠിച്ചത്. ഇത് ഭയങ്കര രസകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ജപമാല ധ്യാനിക്കുക, ജപമാലയിലൂടെ പരിശുദ്ധ അമ്മയിലേക്ക് അടുക്കുക, അങ്ങനെ പരിശുദ്ധ അമ്മയായിട്ട് സംസാരിക്കുക, ഈശോയുടെ മിസ്റ്ററീസ് ധ്യാനിക്കുക. ഇതൊക്കെ ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പം എനിക്ക് ഇതിങ്ങനെ ചെയ്യാൻ ഭയങ്കര സന്തോഷം തോന്നി.
ഈ ഓരോ കൊന്ത, ഓരോ രഹസ്യം ധ്യാനിക്കുമ്പോൾ, ഓരോ മണി കൂടെ പോകുമ്പോൾ ഈശോയുടെ ജീവിതത്തിൻ്റെ ജീവിതത്തിലൂടെയാണ് നമ്മൾ കടന്നു പോണത്. അതാണ് ഈ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ കാര്യം. Because we are meditating, നമ്മൾ ധ്യാനിക്കുകയാണ് ഈശോയുടെ ജനനം തൊട്ട് മരണം വരെ, ഉത്ഥാനം ഉത്ഥാനം വരെ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈശോയുടെ ആ ഫുൾ ലൈഫ് നമ്മൾ കടന്നു പോവുകയാണ്. ഓരോ പ്രാവശ്യം ഓരോ ജപമാല നമ്മൾ ഫുള്ള് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ ജീവിതത്തിലൂടെ കടന്നു പോവുകയാണ്. അതാണ് പരിശുദ്ധ അമ്മ എപ്പോഴും ഇങ്ങനെ പറയാറ് നമ്മളോട്, അവൻ പറയുന്നത് പോലെ ചെയ്യുക, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അപ്പോൾ ഈശോയെ പറ്റി നമുക്ക് കൂടുതൽ അറിഞ്ഞാൽ ഈശോ എന്താ പറഞ്ഞതെന്ന് നമുക്ക് അറിയാൻ പറ്റും, അതുപോലെ ചെയ്യാനും പറ്റും. അപ്പോൾ നല്ലൊരു ജപമാല മാസം നമുക്കെല്ലാവർക്കും കുറേ ജപമാല പ്രാർത്ഥിച്ചിട്ട് ഈ മാസം പരിശുദ്ധ അമ്മയ്ക്ക് കുറേ ജപമാല കൊടുക്കാം. Reign the Holy Ruach, Lord, reign forever.
Reign the Holy Ruach, Lord, reign forevermore.
Guardian angel, guard me, guardian angel, guide me, guardian angel, guard me, guardian angel, guide me.
Sister, sister എന്താ പാടുന്നത്?
ഒരു ഗാർഡിയൻ ഏഞ്ചലിന്റെ ഒരു ദൈവവചനം കണ്ടപ്പോൾ എനിക്ക് ഒരു പാട്ട് വന്നു. ഈ Isaiah chapter thirty sacred verse twenty വണ്ണിൽ ഒരു കാര്യമുണ്ടല്ലോ.
ഒരു minute. Isaiah
Chapter thirty sacred verse twenty one twenty one ആ ഉണ്ട്.
Okay. Okay. Isaiah thirty twenty-one.
Twenty one.
And when you turn to the right or when you turn to the left, your ears shall hear a word behind you say,
When you turn to the right or when you turn to the left, your ears shall hear a word behind you saying, This is the way, walk in it.
This is the way, walk in it.
അതാ ഞാൻ പറഞ്ഞത് ഗാർഡിയൻ ഏഞ്ചൽ. ഇപ്പോൾ ഗാർഡിയൻ ഏഞ്ചലിന്റെ വോയിസ് ആണ് ഇത്. നമ്മുടെ പുറകിൽ നിന്ന് നമുക്ക് സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലേക്ക് പോകുക.
Mm.
അപ്പോൾ നമുക്ക് ലെഫ്റ്റ് ആണോ തിരിയേണ്ടത്, റൈറ്റ് ആണോ തിരിയേണ്ടത്?
Oh,
അപ്പോൾ ഗാർഡിയൻ ഏഞ്ചലോട് ചോദിച്ചാൽ ഗാർഡിയൻ ഏഞ്ചൽ പറഞ്ഞു തരും.
so true.
അപ്പോൾ ഞാനൊരു പാട്ട് പോലെ ആക്കിയതാണ് ഗാർഡിയൻ ഏഞ്ചലിനോട് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട്.
About oh,
Guardian angel guard me, guardian angel guide me, guardian angel guard me, guardian angel guide me.
Guardian Angel, Guardian Angel, guard me, Guardian Angel, guide. That is good to prepare for the feast of the Guardian Angel.
Yes.
Guardian Angel, guide me, Guardian Angel, guide me, Guardian Angel, guard me, Guardian Angel, guide me.
Guard me, guardian angel guide me, guardian angel guard me, guardian angel guide me.
Reign the Holy Ruah, Lord, reign forevermore.
Ruah Lord, reign forevermore.